ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂലാടും അതിൻ്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 2 മാസം പ്രായമായി. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂരാണ്. ഈ രണ്ട് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന രണ്ടാം പ്രസവം ഇടക്കറവ വലിയ പശു വിൽപ്പനയ്ക്ക്. രാവിലെ 7 ലിറ്ററും വൈകുന്നേരം 5 ലിറ്ററും അങ്ങനെ മൊത്തം 12 ലിറ്റർ പാൽ നിലവിലുണ്ട്. കഴിഞ്ഞ മാസം 16-ന് ഈ പശുവിന് കുത്തിവെച്ചിട്ടുണ്ട്. ഇളം കറവയിൽ 19 ലിറ്റർ പാൽ കിട്ടിയ പശുവാണ്. താല്പര്യമുള്ളവർക്ക് കറവ കണ്ട് വാങ്ങാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില 47,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം കടയ്ക്കലാണ്. ആവശ്യക്കാർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് 4 മാസമായി. കുട്ടികളെ പിരിച്ചതാണ്. ആടിനെ രണ്ടാം പ്രസവത്തിനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം അഞ്ചാലുമൂടാണ്. ഉദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. നേർച്ച ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ 2.5 വയസ്സ് പ്രായമുള്ളൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തൃശ്ശൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 5 ആടുകൾ വിൽപ്പനക്ക്. ഇത് അഞ്ചും കൂടി ഉദ്ദേശിക്കുന്ന വില 33,800. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി പെടക്കുട്ടി വിൽപ്പനക്ക്. വില ചോദിക്കണ 8000. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണാൻ ചെറിയ രണ്ട് പശുക്കുട്ടികളെ വിൽപ്പനയ്ക്ക്. രണ്ടും പാടെ വില ചോദിക്കണ 14 റുപ്യ. ഓരോന്ന് വേണേ അങ്ങനെയും കൊടുക്കുക. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 3850 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. മുട്ടയിട്ട് അടയിരിക്കുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു പീസിന് 470 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സ്ഥലം അരീക്കോടാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ നാടൻ കോഴികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.